നമസ്കാരം. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തിങ്കളാഴ്ച 3 ദിവസത്തെ സന്ദർശനത്തിനായി അമേരിക്കയിലേക്ക് പറക്കും. ജൂൺ 30 മുതൽ ജൂൺ 2 വരെ ജയശങ്കർ യുഎസിലുണ്ടാകും. യുഎസ് സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ ക്ഷണപ്രകാരമാണ് അദ്ദേഹം യുഎസ് സന്ദർശിക്കുന്നതെന്നാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത്. ജൂൺ 21-ന് വാഷിംഗ്ടണിൽ നടന്ന യോഗത്തിലെ ചർച്ചകളെ അടിസ്ഥാനമാക്കിയാകും വരാനിരിക്കുന്ന യോഗം നടക്കുക. ലോകരാജ്യങ്ങൾ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചും സംഭവ വികാസങ്ങളെക്കുറിച്ചും ചർച്ചകൾ നടക്കും. ഇന്തോ പസഫിക് മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും യോഗത്തിൽ ചർച്ചയാകും. ഇന്ത്യ, US, Australia, Japan തുടങ്ങിയ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ക്വാഡ് യോഗത്തിൽ ഇന്തോ പസഫിക് മേഖലയിലെ സമാധാനം, സുരക്ഷ എന്നിവയിൽ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കും. ന്യൂയോർക്കിലെ ഐക്യരാഷ്ട്രസഭ ആസ്ഥാനത്ത് ഭീകരതയ്ക്കെതിരെ നടത്തുന്ന എക്സിബിഷൻ ജയശങ്കർ ഉദ്ഘാടനം ചെയ്യും. ലോകമെമ്പാടും ഉയർന്നു കേൾക്കുന്ന ഭീകരതയെ ചെറുക്കാൻ അന്താരാഷ്ട്ര സമൂഹം സ്വീകരിച്ച നടപടികളും ഈ എക്സിബിഷൻ ഉയർത്തിക്കാട്ടുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യ ആതിഥേയത്വം വഹിക്കുന്ന ക്വാഡ് നേതാക്കളുടെ ഉച്ചകോടിക്ക് മുന്നോടിയായി പ്രാദേശികവും ആഗോളവുമായ സംഭവ വികാസങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് ഇന്തോ പസഫിക് മേഖലയുമായി ബന്ധപ്പെട്ടതിനെക്കുറിച്ച് അവർ ഒരു കാഴ്ചപ്പാട് കൈമാറുകയും വിവിധ ക്വാഡ് സംരംഭങ്ങളിൽ കൈവരിച്ച പുരോഗതി അവലോകനം ചെയ്യുകയും ചെയ്യുമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. ഇന്തോ പസഫിക് എന്ന പൊതുവായ കാഴ്ചപ്പാട് മുന്നോട്ട് കൊണ്ടുപോകാൻ ലക്ഷ്യമിട്ടുള്ള പുതിയ നിർദ്ദേശങ്ങളെക്കുറിച്ചും മന്ത്രിമാർ ചർച്ച നടത്തുമെന്നാണ് പുറത്തുവരുന്ന വിവരം. കഴിഞ്ഞ ആഴ്ച US Department of State principal deputy വക്താവ് ടോമി പിഗോട്ട് ജൂലൈ 1-ന് വാഷിംഗ്ടൺ ഡിസിയിൽ റുബിയോ ക്വാഡ് രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശകാര്യ മന്ത്രിമാരെ ആതിഥ്യം വഹിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത ആഴ്ചത്തെ ഉച്ചകോടി സ്വാതന്ത്ര്യവും സുരക്ഷിതവുമായ ഇന്തോ പസഫിക് രീതികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള നീക്കങ്ങളായിരിക്കുമെന്നാണ് പറയുന്നത്. ഇന്ത്യ, US, Australia, Japan എന്നിവ ഉൾപ്പെടുന്ന ക്വാഡ് ഇന്തോ പസഫിക് മേഖലയിലെ സമാധാനം, സുരക്ഷ, സ്ഥിരത എന്നിവയിൽ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു പ്രധാന ഗ്രൂപ്പായി ഉയർന്നു വന്നിട്ടുണ്ട്. ജൂൺ 30-ന് ന്യൂയോർക്കിലെ ഐക്യരാഷ്ട്രസഭ ആസ്ഥാനത്ത് ഭീകരതയുടെ മനുഷ്യ ചെലവെന്ന പേരിൽ ഒരു പ്രദർശനവും ജയശങ്കർ ഉദ്ഘാടനം ചെയ്യും. ലോകമെമ്പാടുമുള്ള ഭീകരാക്രമണങ്ങളെ എങ്ങനെ, ഏത് രീതിയിൽ അതിനെ തകർക്കണം, ഭീകരതയെ എങ്ങനെ ചെറുക്കുന്നതിനും അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര സമൂഹം സ്വീകരിച്ച നടപടികളും പ്രദർശനം എടുത്തു കാണിക്കുമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം പറയുന്നത്. കൂടാതെ അമേരിക്കയിലെത്തുന്ന ജയശങ്കർ ഒരു ദൗത്യം കൂടെ അവിടെ ചെയ്യുമെന്നത് യാഥാർത്ഥ്യമാണ്. കാരണം അമേരിക്കയിലെ പ്രസിഡന്റ് ട്രംപ് കുറച്ച് ദിവസങ്ങളായി ഇന്ത്യക്ക് നേരെ തലയിട്ടുകൊണ്ട് വലിയ രീതിയിലൊരു ആളാവാൻ ശ്രമിക്കുന്നുണ്ട്. ഇന്ത്യയുടെ പല കാര്യങ്ങളിലും ട്രംപ് കയറി ഇടപെടുന്നുണ്ട്. അതെന്തായാലും അമേരിക്കയിൽ എത്തുന്നതോടുകൂടി ജയശങ്കർ ട്രംപിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk, Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു.
ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.